ഓണം കസവ് കുർത്തയുടെ 3 പീസ് സെറ്റിലെ, അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിലെ അടുത്ത ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബനാറസി സിൽക്കില് ദുപ്പട്ട ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഡീലായിട്ട് കസവിൽ തന്നെ വരുന്ന ടോപ്പാണിത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. അതിനിങ്ങനെയാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് കസവിന്റെ ഫാബ്രിക്കാണുള്ളത്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ടിഷ്യൂ കസവിൽ തന്നെ വരുന്ന ബോട്ടമാണ്. രണ്ട് സൈഡും ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല സ്ട്രെച്ചബിൾ ആണ്. അത്യാവശ്യം നല്ല 39-40ഓളം ലെങ്ത് ഉണ്ട്. ഇത് ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാന്റ് മോഡലായിട്ടാണ് ഇവിടെ ഇങ്ങനെ കട്ട് വരുന്ന പാന്റ് മോഡലായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാന്റ്. ബനാറസി സിൽക്കിലെ ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. അപ്പൊ ഇതിന് ഈ ത്രെഡ് വർക്കിന് മാച്ച് ആയിട്ടാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് എന്റെ വർക്ക് ആൻഡ് ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയുമാണ്. അപ്പൊ ഇത് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ മെറൂൺ ഷെയ്ഡുള്ള ദുപ്പട്ടയാണ്. അതിന് മാച്ച് ആവുന്ന വർക്ക് തന്നെയാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. 3 പീസ് സെറ്റ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ അടുത്ത കളർ കാണാം. ടിഷ്യൂ കസൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ബനാറസി സിൽക്കിന്റെ ദുപ്പട്ടയാണിത്. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. അതിന് മാച്ച് ആവുന്ന വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് കേട്ടോ. അതുപോലെ ആ മിഡിൽ പാർട്ടിലേക്ക് നല്ല ത്രെഡ് വർക്കും ആ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വരുന്ന ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ കസവാണുള്ളത്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ, അതിന് മാച്ച് ആവുന്ന വർക്കുമാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്.